ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഇന്ന് അത്താഴത്തിന് കഴിക്കാൻ പോകുന്ന ഒരു ചക്കപ്പുഴുക്കാണ്. നമ്മുടെ പറമ്പിൽ നിന്നിട്ട ചക്കയാണ്. ആ ചക്കയൊക്കെ ഞാനിവിടെ ഒരുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ചക്ക എങ്ങനെയാണ് വെക്കുന്നത് നമുക്കൊന്ന് കാണാം.
അതായത് നമ്മുടെ വീട്ടിൽ എങ്ങനെയാണ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കണത്, പെട്ടെന്ന് എങ്ങനെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുക അല്ലേ?
ആ ആ ആ
അതായത് സാധാരണ നോർമലി നമ്മൾ റെഗുലർ ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. പഴയ കാലത്തെ രീതി അല്ല അല്ലേ ഇത്?
അല്ല അല്ല ആ പണ്ടൊക്കെ ചക്ക വെക്കുന്ന ഉരുളിയിലോ അല്ലയോ, അന്ന് ഉരുളി ഇല്ലാത്തവർ മൺകലത്തിലാണ് വെക്കുന്നത്.
അല്ല, പണ്ടൊക്കെ അമ്മയൊക്കെ ചക്കപ്പുഴുക്ക് ആ
ഞങ്ങളുടെ വീട്ടിലൊക്കെ മൺകലത്തിലാണ് ചക്ക വെക്കുന്നത്.
ഓക്കെ
ഇച്ചിരി സാമാന്യ സൗകര്യമുള്ളവരുടെ വീട്ടിൽ ഓട്ടുരുളി കാണും. ഈ ഓട്ടുരുളിക്കകത്ത് ചക്ക അരിഞ്ഞ് ഇലയിട്ട് മൂടി നമുക്ക് അങ്ങനെ ഒരു ദിവസം വെക്കാം.
വെക്കുന്നത്. പക്ഷെ ഇപ്പൊ അത്രയും പാടൊന്നും ഇല്ലാണ്ട് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാം അല്ലേ?
ആ ഇല്ല, പെട്ടെന്ന് ചക്കപ്പുഴുക്ക് ചക്ക അരിഞ്ഞ്.
അപ്പൊ അതിനായിട്ട് നമ്മളിത് ചക്ക ദേ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാവിൽ നിന്ന് ഞാൻ കയറിയിട്ട ചക്കയാണ് കേട്ടോ ഇത് അല്ലേ?
ആ
ഇത് ഇച്ചിരി മൂക്കണാർന്നോ അമ്മേ ശരിക്കും?
ഇത് വെള്ളച്ചക്കയാ.
ആ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം അല്ലേ?
ആ
നമുക്ക് രണ്ട് പ്ലാവുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട ചക്ക ഇച്ചിരി ഒരു മഞ്ഞ പോലത്തെ കളറുള്ള ചക്ക അതല്ലേ?
ആ ആ
അതിന് ഇതിന് കുറച്ച് വൈറ്റ് ആണ് കളർ അല്ലേ?
ആ
പക്ഷെ നല്ല രുചിയാണ് ഇതിനല്ലേ? ഇത് രണ്ട് ഇത് വരിക്കല്ലേ മീ ചക്ക?
ഈ ചക്ക വെച്ചാൽ ഭയങ്കര രുചിയാ. ഇതും വരിക്കയാ.
വരിക്ക, രണ്ടും വരിക്ക നമ്മുടെ അല്ലേ?
ആ
നമുക്ക് ഇവിടെ ഒരു പ്ലാവ് അപ്പുറം ഉള്ളത് കൂഴയുണ്ട് അല്ലേ?
അത് പോരെ, അങ്ങനെ ഉണ്ടാവുന്നില്ല ഇപ്പോഴും.
ഒരു കൂഴ. ആ ഓക്കെ ഓക്കെ. അതിലിപ്പോ ഇല്ല, ചക്ക ഇല്ല അല്ലേ?
ആ
അത് കമ്പൊക്കെ ഒന്ന് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പൊ നമ്മുടെ ചക്ക അരിഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ് കേട്ടോ അമ്മ അരിഞ്ഞേക്കുന്നത്. ഈ ഒരു രീതിയിൽ കണ്ടോ, ഇങ്ങനെ ഇച്ചിരി നീളത്തിൽ നീളത്തിൽ, എന്നാൽ അത്ര നീളമല്ല അല്ലേ അമ്മ?
വട്ടത്തിലും അല്ല നീളത്തിലും അല്ലാത്ത രീതിയിൽ.
ആ ഒരു പ്രത്യേക ടൈപ്പിൽ.
ആ
അതായത് നമ്മള് ചിലര് നമ്മള് കാ ചക്ക വറക്കാൻ അരിയണ പോലെ അരിയാറുണ്ട് അല്ലേ?
ആ
ഇപ്പൊ ഇത് ആ രീതിയിലല്ല, എരിശ്ശേരിക്ക് അരിയുന്ന വേറൊരു രീതിയിലല്ലേ?
ആ
അപ്പൊ ഈ രീതിയിൽ ഇത് നമ്മൾ ചക്കയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തൊരു കാര്യവും കൂടി ഉണ്ട്, രഹസ്യവും കൂടി ഉണ്ട്. ഇപ്പൊ നോക്കിയിട്ട് കാണുന്നില്ല. യെസ്, കണ്ടു കണ്ടു. കുറച്ച് ചക്കക്കുരും കൂടി ഉണ്ട് അല്ലേ?
ചക്കക്കുരു ഇട്ടെങ്കിലേ ചക്കയ്ക്ക് ഒരു രുചിയുള്ളൂ. ആ
രുചി കിട്ടത്തുള്ളൂ. അപ്പൊ ചക്കപ്പുഴുക്കിന് ടേസ്റ്റ് കൂടാനുള്ള ഒരു ഐഡിയ ആണ് എന്ത്, ചക്കക്കുരുവും കൂടെ എടുത്തിട്ടത് ചക്കക്കുരുവിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കീറി, അതും ഈ ഒരു സ്റ്റൈലിൽ അല്ലേ?
ആ. ഉം.
വലിയ ഷേപ്പ് ഒന്നുമില്ല, ഒരു ഷേപ്പ്ലെസ് ആയിട്ടുള്ള രീതിയിലാണ്. ഇതെന്നെ അരിയും അല്ലെങ്കിൽ കൊത്തി ആ നുറുക്കി, നമ്മൾ കപ്പയൊക്കെ കൊത്തി നുറുക്കണ പോലെ അങ്ങ് കൊത്തി കൊത്തി നുറുക്കുക കണ്ടോ, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഇട്ടുള്ളത്.
അല്ല, നുറുക്കി നുറുക്കി എടുക്കുക. ആ
അപ്പൊ ഇതും കൂടെ ഇതിന്റെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി അല്ലേ?
ആ
ഇനി അല്ലെങ്കിൽ ആദ്യം അടിയിലിടുവോ ചക്ക ആ കുരു?
വേണ്ടത് ഒന്നിച്ചിട്ടാ മതി.
ഒന്നിച്ചിട്ടാ മതി. ഇത് ഇത് വെന്തോളും അല്ലേ?
ഉം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിത് ചക്കയുടെ അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് തേങ്ങ, ഒറ്റ മുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്.
ഒരു മുറി തേങ്ങ,
ഇനി അതിന്റെ കൂടെ അരപ്പ് എന്തൊക്കെ വേണമേ?
ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇത് സൈഡിലേക്ക് വെച്ചോട്ടെ. ഇത് ഇത് നമ്മൾ കല്ലിൽ അരച്ചെടുക്കണം അല്ലേ?
ആ അരച്ചെടുക്കുക.
അരച്ചല്ല, ചതച്ചല്ലേ?
ആ
ആ, പിന്നെ കറിവേപ്പിലയും ചതയ്ക്കും.
കരിവേപ്പില.
ആ കറിവേപ്പില ചതയ്ക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞ ചക്കയുടെ ഫ്ലേവർ വരുന്നത് അല്ലേ?
ആ
ഓക്കെ, കറിവേപ്പില ഈ സൈഡിലേക്ക് വെച്ചോട്ടെ ഞാൻ, ഈ സൈഡിലേക്ക് അല്ലേ, ഇങ്ങോട്ട് വെച്ചു.
ഇങ്ങനെ മാറ്റി വൈ. ആ ആ പിന്നെ
ഇനി എടുത്തിട്ടുള്ള ജീരകം, ജീരകം എൻ്റെ കയ്യിലേക്ക് ഇത്രയും ജീരകമുള്ളൂ അല്ലേ?
ആ
ഇത്രയും. ഇത് പെരുംജീരകമല്ല, സാധാ ജീരകം, ചെറിയ ജീരകം അല്ലേ?
ഉം.
സാധാ ജീരകം. അപ്പൊ ഇതിന്റെ അകത്ത് ചുമന്നുള്ളി ഒന്നും വേണ്ടല്ലോ അല്ലേ?
ആ ആ
വേണ്ട.
അപ്പൊ വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇത്രയാണ് ഇതിൻ്റെ അകത്ത് അരക്ക ചതയ്ക്കാൻ പോകുന്നത്. മുളകൊന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ചതയ്ക്കത്തില്ല അല്ലെ?
അരക്കുന്നില്ല, വേറെ ഞാൻ മുളക്.
ചിലര് കാന്താരി ഇട്ട് വെക്കും, പക്ഷെ കാന്താരി നമുക്ക് അത്ര അങ്ങ് ഇഷ്ടമല്ല അല്ലെ?
നമ്മുടെ നമ്മുടെ ആർക്കും ഇഷ്ടമല്ല കാന്താരി. ഇപ്പൊ കാന്താരി ഉണ്ട്, പക്ഷെ കാന്താരി അരച്ച് വെക്കുന്നത് ഇഷ്ടമല്ല. ഒന്നാമത് വയറിന് സുഖമില്ലാത്തതുകൊണ്ട്.
അതുകൊണ്ടാണ്, അതാണ് പ്രധാന കാര്യം. കാരണം അമ്മയ്ക്കൊക്കെ വയറിന് പ്രോബ്ലം ഉള്ളത് കൊണ്ട് കാന്താരിയുടെ എരിവ് വയറ്റിൽ ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ആ,
ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്, ഹെൽത്തി വൈസ് ഒക്കെ നോക്കിയാൽ കാന്താരി നല്ലതാണെങ്കിലും നമ്മൾ അതുകൊണ്ട് ഒത്തിരി എരിവ് കൂട്ടാൻ പറ്റില്ലാത്തവർക്ക് കാന്താരി അത്ര നല്ലതല്ല അല്ലെ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുളകിന് എന്താ ചെയ്യണേ നമുക്ക് പയ്യെ കാണാം. ഇത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പൊ ഇത് ചതച്ചോണ്ട് വന്നിട്ടാണ് ബാക്കി പരിപാടി അല്ലേ?
ചതച്ചുകൊണ്ട് വരാം. ആ
ഓക്കെ. അപ്പൊ നമ്മളിത് ഈ നമ്മുടെ അരകല്ലിലാണ് കേട്ടോ നമ്മള് ഇത് ചതയ്ക്കാൻ പോകുന്നത്. പണ്ടൊക്കെ ചതയ്ക്കുന്നത് ഇന്നത്തെ ചതയ്ക്കുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ അമ്മേ?
ആ പണ്ട് മുളകും മഞ്ഞളും കൂടെ ആദ്യം അരയ്ക്കും.
ആദ്യം ആദ്യം അരച്ചിട്ടാണ് ഇത് ചതയ്ക്കുന്നത് അല്ലേ? ഇപ്പോഴത്തെ സ്റ്റൈലായിപ്പൊ മുളക് അരക്കലില്ല ഇപ്പൊ, അത് തന്നെ
ഇപ്പൊ മുളകരയ്ക്കൊന്നും ആർക്കും ഇല്ലല്ലോ. പിന്നെ മിക്സിക്കകത്ത് തേങ്ങ അരച്ചാൽ പെട്ടെന്ന് അങ്ങ് അരഞ്ഞു പോകും. ചക്കയ്ക്ക് ഇച്ചിരി അത്രയും അങ്ങ് അരയരുത്.
രുചി കിട്ടത്തില്ല അത്രയല്ലേ?
ആ,
മിക്സിക്കകത്ത് അരയ്ക്കുമ്പോ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോയിട്ട് രുചിയേ മാറിപ്പോവും ചക്കയുടെ അല്ലേ?
പൊടിഞ്ഞു പോവാ. അപ്പൊ നമ്മൾ വെളുത്തുള്ളിയും ജീരകവും കൂടെ അരച്ച്
ഇത് നന്നായിട്ട് അരക്കണം അല്ലേ? കണ്ടോ, നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് വെളുത്തുള്ളിയും ജീരകം അരച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ കരിവേപ്പില ഒന്ന്
ഇനി കറിവേപ്പിലയാണ് കേട്ടോ. അപ്പൊ ഇത് ഈ വീഡിയോ കാണിക്കാൻ തന്നെയുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ രീതിയിൽ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കാലത്ത് മാറ്റം ഉണ്ടായിരിക്കാം. ചിലർ ഇങ്ങനെ തന്നെ ഉണ്ടാക്കണവർ കാണാം. അപ്പൊ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം അല്ലേ മേ?
ആ
ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം, അത് തന്നെ കമന്റ് നിങ്ങൾ അറിയിക്കണം.
കമന്റും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം അല്ലേ? അപ്പൊ അതെ, ആ ഇതാണ് പരുവം.
എത്രയും ചതഞ്ഞാ മതി.
ഈ പരുവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് തന്നെ. ഇത് കണ്ടില്ലേ, നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഇതിനേക്കാളും അങ്ങ് പൊടിഞ്ഞു പോകൂലേ അമ്മേ?
അങ്ങ് പൊടി വാങ്ങാം.
ആ അത് തന്നെ. ഇത് പയ്യെ ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് തന്നെ പറയുന്നതിനല്ലേ?
ആ,
ചക്കയ്ക്ക് ചായ്ക്കുക എന്ന് ചിലർ പറയും, ഒതുക്കിയെടുക്കുക എന്ന് പറയും, ചതയ്ക്കുക എന്ന് പറയും.
ചക്കയ്ക്ക് ചതയ്ക്കുവാന്ന്
അത്രേ ഉള്ളൂ. കണ്ടോ, ഇതെല്ലാം പിന്നെ ഒന്നിച്ചങ്ങാക്കി. അപ്പൊ നമുക്ക് നല്ല എക്സാക്ട് പണ്ട് ആദ്യം കല്ലിൽ മഞ്ഞൾ, നല്ല മുഴുവൻ മഞ്ഞൾ അല്ലേ ഉണക്കി വെച്ച പൊടിയില്ല, ആ അത് ആദ്യം അങ്ങ് അരയ്ക്കും അല്ലേ?
ഉണക്കി വെച്ച് എന്നാ പൊടിയൊന്നുമില്ല. മുളകും മഞ്ഞളും കൂടെ അങ്ങ് അരയ്ക്കും.
അരയ്ക്കും. അതിന് ശേഷമാണ് ഇത് ഈ പരിപാടി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ മുളകും മഞ്ഞളും പൊടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഇതിന്റെ കൂടെ അരയ്ക്കാത്തത് അല്ലേ?
കാര്യം ഇവിടെ മുളക് ഇരിപ്പുണ്ട്, പക്ഷെ എനിക്ക് അരയ്ക്കാൻ പറ്റൂല ഇപ്പോഴേ.
അങ്ങനെ ദേ നമ്മുടെ തേങ്ങ നമ്മളിത് ചതച്ച് റെഡിയാക്കി കൊണ്ടിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് തേങ്ങ ഇരിക്കുന്നത്, കണ്ടില്ലേ? ഇത്രയൊക്കെ ഉള്ളൂ അതിന്റെ ഒരു ചതക്കൽ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. തേങ്ങ മുഴുവനായിട്ടാണെന്ന് വെച്ചാൽ അങ്ങനെ പയ്യെ ഒന്ന് ചതഞ്ഞിട്ടുണ്ട്, അതിന്റെ ഒരു ടേസ്റ്റ് എല്ലാം കൂടെ ഒന്നിച്ചായിട്ടുണ്ട്. ഇനി ദേ നമ്മുടെ ചക്ക ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതെന്താ ചെയ്യാൻ പോകുന്നത് നമ്മള്?
നമ്മൾ കുക്കറിലോട്ട് ഇടുവാണ്.
ഓക്കെ, നമ്മുടെ ഈ കുക്കറിലാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? കുക്കറിൽ വെറുതെ വാരി ഇടുവാണോ?
ആ,
ഇപ്പൊ കുക്കറിൽ ചക്ക വെക്കുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, അയ്യോ ചക്ക ഒത്തിരി വെന്ത് പോയി, കുഴഞ്ഞു പോയി, അല്ലെങ്കിൽ അങ്ങനെ ചിലർക്ക് അങ്ങ് ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നാറുണ്ട്. പക്ഷെ കുക്കറിൽ ഈസി ആയിട്ട് വെക്കാം അല്ലേ മേ? നമ്മുടെ കറക്റ്റ് ചക്കയുടെ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് വെക്കാൻ പറ്റും.
നമ്മൾ ഇത്രയും ചക്ക വാരിയിട്ടു. ഇനി നമ്മൾ അടുത്തായിട്ട് തേങ്ങ ചതച്ചതിന് ഇടയ്ക്ക് ഇടുക.
ആ
ഈ തേങ്ങ ഏറ്റവും മുകളിലിടുമ്പോൾ ചിലപ്പോൾ വിസിലടിച്ച് കയറുമ്പോൾ അതിനകത്ത് അതിനകത്ത് കയറിയാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും.
ഓ ആ വിസിലിന്റെ അകത്തേക്കൊക്കെ കയറിയിട്ട് പ്രോബ്ലം ആവും അല്ലേ? ആ
അപ്പോൾ നമ്മൾ ഈ ചക്ക പകുതി ചക്ക ഇട്ടപ്പോൾ നമ്മൾ ഈ അരച്ച് തേങ്ങ ചതച്ചത് ഇതിനകത്തോട്ട് ഇടുകയാണ്.
ഓക്കെ. ആ അപ്പൊ കണ്ട ഇടയ്ക്കായിട്ട് ഒരു മുക്കാൽ ചക്ക നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
മുക്കാൽ ഭാഗം ചക്ക ഇട്ടിട്ട് അതിന്റെ മുകളിൽ നമ്മൾ ആ നമ്മൾ ബിരിയാണിക്കൊക്കെ സെറ്റ് ചെയ്യുന്ന പോലെ തേങ്ങ ഇട്ടു, അതിന്റെ മുകളിൽ വീണ്ടും ചക്ക വാരി വെക്കും അല്ലേ?
ചക്ക ഇടുക. ആ ആ
ഓക്കെ. അപ്പൊ ഇപ്പൊ ഇതുവരെ നമ്മൾ ഉപ്പും ചേർത്തിട്ടില്ല, മുളക് പൊടിയും ചേർത്തിട്ടില്ല, മഞ്ഞൾപ്പൊടിയും നമ്മൾ ചേർത്തിട്ടില്ല ഇതുവരെ എന്നുള്ള ഒരു പ്രത്യേകതയാണ് അല്ലേ?
മഞ്ഞ ആ ആ
അതിനൊക്കെ സമയമാകുന്നതേ ഉള്ളൂ ദാസാന്ന് പണ്ട് മോഹൻലാലിന്റെ സിനിമ പറഞ്ഞ പോലെ അല്ലേ? അത് അല്ല, അതിനൊക്കെ ഓരോ സമയമുണ്ട് ദാസാന്ന് പറഞ്ഞ പോലെ അത് തന്നെ. അപ്പൊ സമയം വരുന്നേ ഉള്ളൂ. ഓക്കെ. അപ്പൊ അത് എല്ലാം വെച്ചു. നമ്മൾ കറക്റ്റ് ഒരു കുക്കറിൻ്റെ അകത്ത് ഇത്രയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഉം. അപ്പൊ നമ്മൾ ഇനി അടുത്തത് മുളക് മഞ്ഞ മുളക് പൊടി ഇടാം.
ഉം. മുളക് പൊടി ഇടണം, മഞ്ഞൾപ്പൊടി ഇടണം, ഉപ്പിടണം അല്ലേ?
നമ്മൾ എരിവുള്ള മുളക് പൊടിയാണ് ഇടുന്നത്.
ആ അതായത് കാശ്മീരി മുളക് പൊടി ഇതിന് വേണ്ട അല്ലേ?
ഇത് ഒരു സ്പൂണ് മുളക് പൊടി ഇടാം.
ആ ഓക്കെ. കാരണം മുളക് പൊടി വെറുതെ മുകളിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി അല്ലേ മേ?
ഉം.
ഇനി എന്നാ ഇടുന്നത്? മഞ്ഞൾപ്പൊടി അല്ലേ?
ഉം. ഒരു കാൽ സ്പൂണ്
ആ ഒരു കാല്, കാലിനേക്കാൾ ഇച്ചിരി കൂടുതലുണ്ട് അല്ലേ?
ഉണ്ട്. ഉം.
എന്നാ അരയിട്ടില്ല എന്തായാലും അല്ലേ?
ഇല്ല. ഉം.
ആ അരയ്ക്കും കാലിനും ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒരു കയ്യളവാ അല്ലേ മേ?
ഉം. പിന്നെ നമ്മൾ ഉപ്പിടുവാണ്.
ഉപ്പ് ആ
ഇപ്പം ചെറിയ സ്പൂൺ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്.
ആ ടീസ്പൂൺ.
ഉം. ഒരു ശകലം കൂടെ ഇടാം.
ഓക്കെ, ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ നോക്കി മുകളിലാണ് നമ്മളുടെ ഈ ഒരു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കിടക്കുന്നത്. ഇനി എന്തെങ്കിലും ഇടാനുണ്ടോ മേ?
ഈ ശകലം ചക്കയും കൂടെ അതിൻ്റെ മുകളിലിടാം.
ഓക്കെ. അപ്പൊ കുറച്ച് ചക്കയും കൂടെ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. പാക്ക് പാക്കായിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് അല്ലേ?
ഉം, മതി.
ആ നിറച്ചും ചക്ക ഇട്ടിട്ടുണ്ട്. ഓക്കെ, അത്രയും ചക്കയും കൂടെ നമ്മൾ മുകളിലേക്ക് ഇട്ടു. ഇനി എന്നാ ചെയ്യാൻ പോകുന്നത്?
ഇനി നമ്മൾ ഇനി വെള്ളം ഒഴിക്കണം.
സാധാ പച്ചവെള്ളം ദേ പാത്രമൊക്കെ അരച്ച പാത്രം ഇടാതെ കഴുകിയിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിക്കണം. ഇപ്പൊ എന്നാന്നറിയോ, ഇപ്പൊ നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് താഴത്തേക്കും അതിലെ ഇതിലൊക്കെ ഒന്ന് സ്പ്രെഡ് ആകും അല്ലേ?
ഉം, ഇത്രയും വെള്ളം മതി.
ഉം ഉം ഇത്രയും വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് അടുപ്പയിൽ വെച്ച് വിസിലടിപ്പിക്കാൻ പോവാ അല്ലേ? എത്ര വിസിലടിക്കണമേ?
രണ്ട് വിസിൽ മാത്രം മതി.
ഉം എന്നിട്ട് നമ്മളങ്ങ് വെച്ചേക്കും ഇതിന്റെ എയർ പോകുന്നത് വരെ അല്ലേ?
വെച്ചേക്കും. ഉം.
അപ്പൊ രണ്ട് വിസിലടിച്ചിട്ട് എയർ പോകുന്നത് വരെ വെച്ചിട്ട് നമ്മൾ പിന്നെ തുറന്നിട്ട് നമുക്ക് ബാക്കി കാണാം അല്ലേ? അങ്ങനെ നമ്മുടെ കുക്കറിൽ നമ്മൾ രണ്ട് വിസിലടിച്ചിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കുക്കർ വെച്ചിരുന്നു അല്ലേ മേ? അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ എയർ കുറച്ചുണ്ടായിരുന്ന അങ്ങ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കളഞ്ഞിട്ട് നമ്മളിത് ഒന്ന് തുറക്കാം.
നല്ല ആവി വരുന്നുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനി ഒരു സ്വല്പം പച്ച വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചിട്ട് ഇളക്കാം.
ഓ, അപ്പൊ അല്ലാതെ നമ്മൾ വെളിച്ചെണ്ണയൊന്നും ചേർക്കത്തില്ല.
ആ, അല്ലാതെ വെളിച്ച ഇളക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാം അവിടെ ഇവിടെയും.
ഇതിന് മുകളിൽ നമ്മൾ ഇച്ചിരി ആ ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കണം. അപ്പൊ ലേശം പച്ച വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട് അല്ലേ?
ആ
വെളിച്ചെണ്ണ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് ഇനിയാണ് നമ്മൾ ഇളക്കാൻ പോകുന്നത്. ഇളക്കണതിനൊരു പ്രത്യേകത ഉണ്ട് നമ്മുടെ
ഉണ്ട്. അപ്പൊ പണ്ടൊക്കെ ആണെങ്കിൽ ചക്കയും കപ്പയൊക്കെ ഇളക്കാനൊക്കെ തുടുപ്പെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അത് പനം കയ്യോ ചെറിയ പനയുടെ കയ്യ് അല്ലെങ്കിൽ മടൽ ചെത്തി പഴുത്ത മടൽ ചെത്തി വെച്ചിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ചക്ക ഉരുളിയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കുന്ന ചക്കയും കപ്പയൊക്കെ.
ആ
പക്ഷെ ഞാനൊരെണ്ണം ഉണ്ടാക്കിയത് ഒടിഞ്ഞു പോയി കേട്ടോ.
ചക്കത്തുടുപ്പ് അല്ലേ
അപ്പൊ ഞാൻ ആ ആ തുടുപ്പുണ്ട്.
അമ്മ? ചക്കത്തുടുപ്പുണ്ട് അല്ലേ അമ്മ? എല്ലാ വീട്ടിലും ഇങ്ങനെ ഇരിക്കും അമ്മ.
ആ, എല്ലാ വീട്ടിലുണ്ട് ഇച്ചിരി.
പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഇതില്ല എന്താ പനയുടെ ആ പനം കൈ കൊണ്ട് ഉണ്ടാക്കും അല്ലേ?
അതാ പറഞ്ഞ പനം കൈ. ആ,
ആ, അപ്പൊ ഇത് ഇനി അമ്മ ഇപ്പൊ ഇളക്കുന്ന എന്താ വെച്ചാൽ നമ്മുടെ മരത്ത വീട് കണ കൊണ്ടാണ്, തവിക്കണ കൊണ്ടാണ് ഇളക്കുന്നത് കേട്ടോ.
കണവുണ്ട്.
അതുകൊണ്ട് ഇളക്കിയാലും മതി. അപ്പൊ ഇതിങ്ങനെ ഇളക്കി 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 നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്കും ഞാൻ ഇളക്കാം അല്ലേ?
ആ, നീ അങ്ങ് ഇളക്കാം. ഉം.
അപ്പൊ ഇത് ഇളക്കി കൂട്ടി എടുക്കുകയാണ് ചെയ്യേണ്ടത് ഇനി. അപ്പൊ നമ്മളിത് ഇളക്കുമ്പോഴത്തേക്കും പൊങ്ങി പൊങ്ങി വരും. അപ്പൊ അമ്മയ്ക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇളക്കലൊന്നും അത്ര സെറ്റപ്പ് അല്ല അല്ലേ? അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഞാനിത് ഇളക്കിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പൊ ഇപ്പൊ ഇത് ഇങ്ങനെയാണ് ഇളക്കുന്നത്. അപ്പൊ അമ്മയുടെ കയ്യിലേക്ക് ഞാൻ ക്യാമറ കൊടുത്തിട്ട് ഞാൻ ഇളക്കാൻ പോകണ്ട. ഇങ്ങനെ വട്ടത്തി വട്ടത്തി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്ക നല്ല സെറ്റായിട്ട് വരും. അപ്പൊ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാവേ. നോക്കിയാൽ നമ്മുടെ അടിപൊളി ചക്ക നമ്മളിത് അങ്ങനെ ഇളക്കി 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 സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ചക്ക ഒന്ന് നമ്മൾ കുഴച്ചെടുക്കണം അല്ലേ?
ഇതിപ്പോ നമ്മൾ ഉരുളിയിലൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ്.
ഇളക്കി
അതിന് പാകത്തിന് വെള്ളം ഒഴിച്ച് പാകത്തിന് കുക്കറിന്, ചിലർ പറയും കുക്കറിൽ വെച്ചാൽ അളിഞ്ഞു പോകും ചക്കയെന്ന് പറയും.
ആ ആ
പക്ഷെ അതിന് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കണം.
കറക്റ്റ് വെള്ളം അല്ലേ?
വിസിലടിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. എങ്കിലേ നമ്മൾ നമ്മുടെ ചക്ക ദേ നല്ല നല്ല ഇപ്പൊ വിളമ്പി എടുക്കാൻ പോയി നമ്മൾ വാട്ടുകപ്പയൊക്കെ വെച്ചതുപോലെ ദേ കണ്ടോ.
ഉം ആ നല്ല സെറ്റായിട്ട് അല്ലേ?
അല്ലേ? നമ്മൾ പണ്ടൊക്കെ അന്ന് ഞങ്ങളുണ്ടല്ലോ ചക്ക അടുപ്പ് വെക്കുമ്പോൾ ഞങ്ങൾ ഇല പറിക്കാൻ പോയി വട്ടാരക്കകത്താണ് കൂടുതൽ ഞങ്ങൾ.
ആ ഓ, വട്ടയിലക്കകത്ത് ചക്ക അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ മേ?
ഒരു പ്രത്യേക രുചിയാണ്.
അത് കപ്പ ഇത് കപ്പ കപ്പയില്ലേ, കപ്പ നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ടാക്കത്തില്ലേ മേ?
ഉം. ആ
അതും എനിക്ക് തോന്നുന്നു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ കപ്പ ബിരിയാണി അല്ല കേട്ടോ. അമ്മ ഒരു കപ്പ ബിരിയാണി ഇവിടെ ഉണ്ടാക്കുക, കൂട്ടുകപ്പ അല്ലേ അമ്മേ?
ആ
കൂട്ടുകപ്പ അമ്മ ഉണ്ടാക്കണ കൂട്ടുകപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. അതൊരു വേറൊരു സ്റ്റൈലാണ്. അത് ഈ പറഞ്ഞ രീതിയിൽ വട്ടയിലക്കകത്ത് തിന്നാൻ അടിപൊളി ടേസ്റ്റാ. എനിക്കത് വട്ടയില ഉണ്ടെങ്കിലേ ഇഷ്ടമുള്ളൂ അത് കഴിക്കാനായിട്ട്.
അപ്പൊ നമ്മൾ ഈ ച അന്നൊക്കെ ഈ ഒത്തിരി പേരുണ്ടല്ലോ, ഒരു വീട്ടിൽ അഞ്ചെട്ട് പത്ത് പേരുണ്ട്. അപ്പൊ പ്ലേറ്റൊക്കെ തികയത്തില്ല.
അപ്പൊ ഇല പറിക്കാം.
അപ്പൊ ആ ഞങ്ങൾ ചക്ക എടുപ്പ് വെക്കുമ്പോൾ പിള്ളേരുടെ പണിയാണ് ഇല പറിച്ചത് തുടച്ച് വെക്കുക ചക്ക വിളമ്പി തിന്നാനൊക്കെ ഉണ്ട്.
ആ
അപ്പൊ നമ്മൾ ഇന്നലെ വെച്ച മീൻകറി ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല. അത് നമ്മൾ നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്.
ആ അല്ല എടുത്തു, ഞാൻ രണ്ട് കഷ്ണം എടുത്തടാ ഇടയ്ക്ക് തിന്നാന്ന്.
എടുത്തോ? ആ, ഞാൻ കണ്ടില്ല. അപ്പൊ നമ്മൾ ചക്കയ്ക്കകത്തോട്ട് നമുക്ക് ചക്ക ഒഴിക്കാം.
അമ്മ കഴിച്ചില്ല, പക്ഷെ ഞാൻ എടുത്തു, ഇച്ചിരി എടുത്തു ടേസ്റ്റ് ചെയ്തു
നമ്മൾ ചക്ക മീനുള്ളത് കൊണ്ടാണ് ഇന്ന് ചക്ക ഇട്ടത്.
ഇട്ടത്. ആ അപ്പൊ ഇത് നല്ല മീൻകറിയും അടിപൊളി ടേസ്റ്റുള്ള മീൻകറിയും. ഇത് നമ്മൾ ചാറ് ചക്ക തിന്നാൻ വേണ്ടിയിട്ട് ചാറ് കൂട്ടിയാണ് കേട്ടോ വെച്ചേക്കണേ. അപ്പൊ ഇത്രയും മീൻകറിയും ഇതും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഇനി ഇരുന്ന് കഴിക്കാൻ പോവാണ് അല്ലേ അമ്മേ?
ആ,
അമ്മയൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്നറിയാം.
ഭയങ്കര ചൂടാ ചക്ക.
നല്ല ടേസ്റ്റാണ് കേട്ടോ.
എങ്ങനെയുണ്ടമ്മേ?
അടിപൊളി ചക്ക.
നമ്മൾ സാധാരണ വെക്കണ പോലെ തന്നെയല്ലേ ഇരിക്കണേ?
ആ.
അപ്പൊ അതേ നമ്മുടെ ചക്കയും മീൻകറി.
മീൻകറി.
ചക്ക ദേ ഇന്നലത്തെ ഇന്നലത്തെ മീൻകറി കൂട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഇതിന്റെ റെസിപ്പി നമ്മൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ചക്കയും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇത് കൊണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം അല്ലേ മേ?
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.